എപ്പോഴും പുഴുങ്ങിയ മുട്ടേനെ കൊണ്ടല്ലേ മുട്ടക്കറി ഉണ്ടാക്കല്? ഇന്ന് പൊരിച്ച മുട്ടേനെ കൊണ്ട് മുട്ടക്കറി ആക്കിയാലോ? രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. ഇതേപോലത്തെ ചെറിയ ഫ്രൈ പാനിന് അത്രയും നല്ലത്, നല്ല ഷേപ്പിൽ കിട്ടും കേട്ടോ. കുറച്ച് ഉപ്പും മുളക് പൊടിയും മാത്രം ഇട്ടിട്ട് രണ്ടും പൊരിച്ചെടുത്തിട്ട് സൈഡിലേക്ക് മാറ്റി വെക്കുക. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ വെച്ചിട്ട് ഒരു നുള്ള് ഗരം മസാല, ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പം തന്നെ ഒരു വലിയ ഉള്ളി ചെറിയ കഷ്ണമാക്കിയിട്ട് മുറിച്ചിട്ടിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഒരു ചെറിയ ബ്രൗൺ ആയിട്ട് വരുമ്പോഴത്തേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടാവില്ലേ, അത് ചതച്ചത് ഇട്ടിട്ട് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. അത്ര എരിവൊന്നും വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഒരു പച്ചമുളക് ഇട്ടത് കേട്ടോ. നിങ്ങൾക്ക് എരിവ് കൂടുതലുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇടാൻ പ്രശ്നമില്ല. ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ ഇടുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ മുളക് പൊടി ഇടുന്നത്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തക്കാളി ഉണ്ടാവില്ലേ, ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് മുറിച്ചത് ഇട്ടിട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മൂടി വെച്ചിട്ട് വേവിക്കും. തക്കാളി ഒന്ന് അടിയണല്ലോ. അതിന് ശേഷം ഞാൻ ഇടയ്ക്കൊരു കരിവേപ്പില മറന്നു പോയതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ തക്കാളി അടിഞ്ഞിട്ടുണ്ടാവും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണ്ടതെന്ന് വെച്ചാൽ ഇട്ട് കൊടുത്തിട്ട് പൊരിച്ച മുട്ട ഉണ്ടാവില്ലേ, അത് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. മുട്ടേൻ്റെ എല്ലാ വശത്തേക്കും മിക്സ് നമ്മളെ ഗ്രേവി നല്ലോണം ആക്കാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കണം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചാൽ മതി. അതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പും കൂടിയിട്ട് സംഭവം സെറ്റ് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും കൂടി ചെയ്യണേ.